ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്നും താൽക്കാലികമായി ഇടവേള എടുത്തിരിക്കുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷങ്ങളിലെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മമ്മൂട്ടി രോഗബാധിതനാകുന്നത്. മമ്മൂട്ടിക്ക് അർബുദമാണെന്ന പ്രചരണം ഇതോടെ ശക്തമായിരുന്നു. മമ്മൂട്ടി ഇപ്പോഴും രോഗാവസ്ഥയിൽ തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നിരുന്നാലും ആരെങ്കിലും മരിക്കുകയോ ആരെങ്കിലും പിറന്നാളുകളോ ഉള്ള സമയത്ത് സോഷ്യൽ മീഡിയ മമ്മൂട്ടിയുടേതായ ആശംസകളും പോസ്റ്റുകളും പുറത്തിറങ്ങാറുണ്ട്. അദ്ദേഹത്തിന്റെ PR team ചെയ്യുന്ന കാര്യങ്ങളാണ് അതെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തുവരുന്ന വാർത്തകൾ. പെട്ടെന്ന് മാറാത്ത അസുഖമാണ് അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് ഇപ്പോൾ മുന്നോട്ട് പോകുകയാണ്. എന്നാൽ പല വിധത്തിലുള്ള വാർത്തകളും അദ്ദേഹത്തെ പറ്റി പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം അദ്ദേഹം കണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ താരമോ താരവുമായി ബന്ധപ്പെട്ടവരോ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ രോഗത്തിന്റെ ആരംഭം മാത്രമാണ് മമ്മൂട്ടിയിൽ കണ്ടതെന്ന് വ്യക്തമാക്കി സംവിധായകൻ ജോസ് തോമസ് അടക്കമുള്ളവർ ഇതിനിടെ രംഗത്ത് വന്നു. രോഗത്തിന്റെ ഒരാരംഭം മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരും. അതേസമയം മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് നേരത്തെ തന്നെ പ്രവചനം നടത്തിയിരുന്നുവെന്നാണ് തിരക്കഥാകൃത്ത് സുനിൽ പരമേശ്വരൻ അവകാശപ്പെടുന്നത്. ഇക്കാര്യം മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമ കണ്ടയുടൻ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിനെ ഞാൻ ഒരു മെസ്സേജ് അയച്ചിരുന്നു. മമ്മൂട്ടി രോഗാവസ്ഥയിലാകും, അപകടമാണ് എന്നായിരുന്നു ഞാൻ ഇബ്രാഹിം കുട്ടിക്ക് അയച്ച സന്ദേശം, സുനിൽ പരമേശ്വരൻ പറയുന്നു. കഥകൾക്കായി നിരവധി ആളുകൾ എന്നെ സമീപിക്കാറുണ്ട്. മേജർ രവിയുമായി ചേർന്ന് മാടൻപുലി എന്നൊരു ചിത്രം ചെയ്യാൻ പ്ലാനിട്ടിരുന്നു. തുടക്കത്തിൽ പൃഥ്വിരാജിനെയായിരുന്നു നായകനാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ആ സിനിമ നടക്കില്ല എന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ ആ ചിത്രം മുടങ്ങി. പിന്നീട് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യാൻ ആലോചന നടത്തി. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അതും മുടങ്ങി. പലരും ആ സിനിമ ചെയ്യാനായി എന്നെ സമീപിച്ചെങ്കിലും ഒരിക്കലും ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് 3 ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് അവർ പോയി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിനിമ ചെയ്യാൻ വന്നവർക്ക് ഇടയിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായി. അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. തിരക്കഥാകൃത്ത് എന്നതിനോടൊപ്പം നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് സുനിൽ പരമേശ്വരൻ. കാന്തല്ലൂർ സ്വാമിയെന്നും ഇപ്പോൾ അറിയപ്പെടുന്നു. കന്നഡയിലെ 5 സിനിമകൾക്ക് രചന നിർവഹിച്ചതിനു ശേഷം അനന്തഭദ്രത്തിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് കടക്കുന്നത്. സന്തോഷ് ശ്രീനിവാസനായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. തന്റെ ബാല്യകാലത്തെ മുത്തശ്ശി പറഞ്ഞ കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു അദ്ദേഹം അനന്തഭദ്രം രചിച്ചത്. എന്തായാലും ഇപ്പോൾ മമ്മൂട്ടി ചെന്നൈയിലെ ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്നും വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആരെയും കടത്തി വിടാത്തതെന്നും ആരെയും കാണാൻ അനുവാദം കൊടുക്കാത്തതെന്നും പറയാതെ വയ്യ.